ഹായ്, പ്രദീപ് പ്രകാശ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടെ കുറച്ച് കുളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. അതിനകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് കുളം കാണാം. അപ്പോൾ ഇതാണത് ഗപ്പിക്കുളം. ഇത് എല്ലാ മീനുകളും ഉണ്ട്. ഇതിനകത്ത് സിലോപ്പി എല്ലാം ഉണ്ട്.
ലാസ്റ്റത്തെ കുളമാണ്.
ദേ അവിടുത്തെ
ഇത് കണ്ടോ?
ഇതിനകത്ത് നിറച്ച് ഗപ്പികളാണ് ആദ്യം ഇട്ടത്. ഇതിനകത്ത് മിക്സ്ഡ് ആണ്, എല്ലാ മീനുകളും ഉണ്ട്. ദേ ഇതൊക്കെ പള്ളത്തി സിലോപ്പി കിടക്കണതാണ്. പള്ളത്തിയില്ല, സിലോപ്പി. ദേ ദേ അവിടെ കുറേ ഗപ്പികളുണ്ട്. അടുത്ത കുളം.
അടുത്ത
ആ ഇതെൻ്റെ അനിയത്തിയാണ്. പിന്നെ അതിൻ്റെ ഇളയത് ദേ അവൻ, അതിൻ്റെ ഇളയതാണ് ഇവൻ. ഇവൻ്റെ പേര് കിച്ചു എന്നാണ്. ഇവൻ്റെ പേര് പാർവണ. അപ്പൊ അവൻ്റെ പേര് ഗൗതം എന്നാണ്.
ഇവൻ
ഇതേപ്പോൾ അടുത്ത കുളം കാണിക്കാനാണ്. ഇത് സിലോപ്പിക്കുളമാണ്. അതിനകത്ത് ഗപ്പിയുണ്ട്. ഗപ്പി സിലോപ്പി മിക്സ്ഡ് ഇട്ടേക്കുവാണ്.
ഗപ്പിയൊക്കെ ഉണ്ട്.
അച്ഛനവിടെ മീനെ പിടിക്കുവാണ്. മീനെ പിടിക്കല്ലേ. ഇവിടെ കുറെ പായലൊക്കെ വാരി കളയാ.
ഇതാണ് അനിയൻ.
മിക്സ്ഡ് ആയിട്ടുള്ള ഗപ്പിക്കുളമാണ്, ഗപ്പി സിലോപ്പിക്കുളമാണ്. നിറയെ പായൽ, അത് വാരി കളയുവാന്ന് തോന്നണേ.
രണ്ട്.
മീനെ കിട്ടുന്നില്ല.
പുറത്തിരുന്നോ? അകത്താ, പുറത്ത്. ഇവിടുന്ന്. ആ അതെ, ഇവിടുന്ന് കയറിയതാ പറു ചേട്ടാ.
ആ അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.